ഏ?
ഏ വഴക്ക് പറയും ചുമ്മാ രസത്തിന്.
നിൽക്കണം. വഴക്ക് പറഞ്ഞിട്ട് പ്രയോജനമില്ല, അത് പറഞ്ഞിട്ട് പറ്റും.
ഇത് കണ്ടോ, മൈലാഞ്ചിലയാണേ. ഇതും അരച്ചെടുത്തു ഞാൻ. ഇത് കണ്ടോ, നല്ല കളറാണ് കേട്ടോ. ആ ചാറൊക്കെ നോക്കിക്കേ, നല്ല കളറാണ്. ഇനി നമുക്ക് കയ്യിലേക്ക് വെച്ച് കൊടുക്കാം. നഖമൊക്കെ ഞാൻ എന്താ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ ഒട്ടിയിരിക്കണ
കണ്ടോ കണ്ടോ?
ഇത്
Welcome to Bindu'Zz DreamZz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രത്യേകിച്ച് യാതൊരു പണിയുമില്ലാത്ത ഒരു ഞായറാഴ്ചയായിരുന്നു ഇന്ന്.
എന്നെ പറഞ്ഞു അല്ലാന്ന് ഞാൻ പറഞ്ഞില്ല അല്ലാന്നത്.
ഏ?
ഏ what is your problem? അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വലിയ പണിയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ കുറേ തോട്ടു കേട്ടോ. കണ്ടോ, കാണിച്ചുതരാം. ഇന്ന് അലക്കിടേ ആയിരുന്നു, അലക്കിടേ. ഇത് മുഴുവൻ എൻ്റെ ഡ്രസ്സാണ്. ഒരു പനി വന്നു പോയതാണ് പ്രശ്നം. ഇവിടെ ഒരാളെ നമ്മളിതാ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഹലോ, എന്തെങ്കിലും ഒന്ന് പറയാവോ? ഹലോ, പത്ത് പേരെ കണ്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഈ തണലത്ത് കൊണ്ട് ഇവനെ നിർത്തിയിരിക്കുന്നത്. ഇവിടെ തണലാണ്. അവിടെ കിടന്നോടാ ഡാ. ഇവൻ്റെ മേത്തെ രോമങ്ങൾ കൊഴിയുന്നുണ്ട്. കാരണം എന്താണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. നല്ല രോമങ്ങളെല്ലാം പോയിട്ട് നല്ല പുതിയ സ്കിന്നും രോമം എല്ലാം വന്നതാ ഇവന്. ഇപ്പം കണ്ടത് കണ്ടോ, വീണ്ടും കൊഴിയുന്നുണ്ട്. കണ്ടോ, ചൂടിൻ്റെ ആണോ എന്നാണോ. ഫുഡൊക്കെ നമ്മൾ നേരത്തെ കൊടുക്കുമ്പോൾ തന്നെ ഒരു മാറ്റവും ഇല്ല. ബാസ്ക്യോ ബാസ്ക്യോ ബാസ്ക്യോ, ചോട്ടി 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 എന്ന് പറഞ്ഞാൽ മതി, റോട്ടിലേക്ക് നോക്കും.
കുളിപ്പിച്ചിട്ട് നിർത്തിയേക്കണോ?
ഏ കുളിപ്പിച്ചൊന്നുമില്ല, അവനെ കുളിപ്പിക്കാനുള്ളതാ
കുളിപ്പിച്ചിട്ട് നിർത്തേക്കണം. എപ്പോ?
ഇച്ചിരി കഴിയുമ്പോൾ. ചേട്ടനിലെ വർക്ക്ഷോപ്പുകാരൻ ഉണർന്ന് പ്രവർത്തിക്കുകയായിരുന്നു ഇത്ര നേരം. വണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് ഓക്കെ ആക്കി വെക്കുകയായിരുന്നു. ബാറ്ററിയൊക്കെ പിടിപ്പിച്ച് ഉള്ളിലെ എല്ലാം അഴിച്ചു മാറ്റി അതൊക്കെ പണിത്. ഇത്ര വർഷങ്ങൾ പഴക്കമുള്ളതിന് ഇതിൻ്റെ സീറ്റൊക്കെ മാറ്റി വെക്കണം. വണ്ടി ഓടിക്കാൻ അറിയാൻ പാ ഞാനും ആ ചങ്ങലേ, അവൻ പുല്ല് തിന്നുവാണല്ലോടാ.
എന്റെ ഫ്രണ്ട് ബ്രേക്ക് ഏതാന്ന് പറ.
ഏ ഇതാ
ഫ്രണ്ട് ബ്രേക്ക് അല്ല,
I don't know.
അതാ അതങ്ങനെ അറിയാതെ.
നമ്മുടെ വേസ്റ്റ് ഇടുന്ന ബാസ്ക്കറ്റാണത്, ചവിട്ടുമ്പോൾ തുറക്കണ സാധനം. അതിൽ അഴുക്കായിരുന്നു. അപ്പോൾ ഞാനത് വെള്ളം ഒഴിച്ച് കുതിരാൻ വെച്ചതാ. എന്നോട് കുറച്ച് നേരമായിട്ട് ചേട്ടൻ പറയുന്നു അത് കഴുകി വെക്കൂ കഴുകി വെക്കൂന്ന്. ഞാൻ തുണി അലക്കി ക്ഷീണിച്ച് നിന്നത് കൊണ്ട് കഴുകാൻ പറ്റിയില്ല. തുണി അലക്കിയത് മാത്രം ഞാനാന്നേ ഉള്ളൂ. തുണി അലമ്പി പിഴിഞ്ഞതൊക്കെ ചേട്ടനാ. ഡാ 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 എടാ, അവനെ ഇച്ചിരി അങ്ങോട്ട് നീക്കി കെട്ടടാ, ഇച്ചിരി നീക്കി വെക്കടാ, അവൻ ഇങ്ങോട്ട് ചാടാതെ. വിളിക്ക് വിളിക്ക്, അവനെ വിളിച്ചേ. ഞാനവനെ പിടിച്ചിട്ട് നിൽക്കണില്ലായിരുന്നു. ചേട്ടൻ ഇങ്ങനെ ഓരോ പണികൾ നോക്കി നോക്കി ചെയ്യും, എന്നിട്ട് വഴക്കും പറയും. ഇല്ലേ ചേട്ടാ?
ഏ
ഏ വഴക്ക് പറയും ചുമ്മാ രസത്തിന്.
വഴക്ക് പറഞ്ഞിട്ട് പ്രയോജനമില്ല. അത് പറിച്ച് ഞാൻ നിർത്തി.
ഞാനിനി മെയിനായിട്ടൊരു കാര്യം ചെയ്യാൻ പോവുകയാണ് കേട്ടോ. എനിക്കിനി ഞാൻ വേറെ ഒന്നും നോക്കണില്ല, എനിക്കത് ചെയ്തേ പറ്റത്തുള്ളൂ. ഇന്നലെ തറവാട്ടിൽ നിന്ന് ഞാൻ കുറച്ച് മൈലാഞ്ചിയുടെ ഇല ഊരിക്കൊണ്ടാ വന്നേ. അപ്പതാ ഈ ക്യൂടെക്സും ഈ ഈ കാലിലെ ക്യൂടെക്സും ഒക്കെ റിമൂവ് ചെയ്തിട്ട് കുളിക്കണം.
ഉണ്ട്.
കുളി കഴിഞ്ഞ് കഴിയുമ്പം അതെന്തിനാ രണ്ടും തുറക്കണേ? ഏ എന്നിട്ട് ഈ ക്യൂടെക്സ് ഈ മൈലാഞ്ചി മൊത്തം അരച്ചങ്ങ് ഇടാൻ പോവുക. എന്നിട്ട് വണ്ടിയൊക്കെ പിടിപ്പിച്ചിട്ട് ഓടിച്ചു നോക്കാൻ ഇറക്കിക്കൊണ്ട് പോവുമായിരുന്നു. ഇതോ നേരെ പോകുന്നു. അപ്പം ആ രാവിലത്തെ ആ വെയിലെല്ലാം അങ്ങോട്ട് പോയിട്ട് നല്ലൊരു മഴ വരുന്നുണ്ട് കേട്ടോ. മഴക്കാറൊക്കെ കയറി തുടങ്ങി. എൻ്റെ തുണിയുടെ അവസ്ഥ എന്താകുമോ എന്തോ. ഇടാനാണെങ്കിൽ സ്ഥലവും ഇല്ല. അതൊരു വലിയൊരു പ്രോബ്ലമാണ്. എന്നെ എന്നെ എന്ന് പഠിപ്പിക്കുവോ? എന്നെ പഠിപ്പിക്കാൻ എന്ന് തറവാട്ടിൽ ചെന്നാലും ചാച്ചൻ ചോദിക്കും വണ്ടി ഓടിക്കാൻ അറിയാമോ? ഞാൻ പറയില്ല. അതെന്നെ പഠി പഠിക്കാത്തേന്ന് ചോദിക്കും. ചാച്ചൻ ഭയങ്കര പുരോഗമനവാദിയാട്ടോ. ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ ചേട്ടൻ എന്നെ പഠിപ്പിക്കൂലെന്ന്. എടാ മഴക്കാറ്, എടാ ആ മഴക്കാറ് കയറുവാണല്ലോടാ, ഞാൻ എൻ്റെ തുണി എന്ത് ചെയ്യൂടാ അനസേ? ഏ ഞാൻ എന്ത് ചെയ്യും?
മഴക്കാറല്ലേ അത്? ഞാൻ എന്നിട്ടൊരു കാര്യം കാണിച്ചു തരാം.
ഓരോ വണ്ടി നന്നാക്കി നന്നാക്കി വണ്ടി ഇപ്പം കുറേ നാളായിട്ട് ഓടിക്കാതിരുന്ന് വണ്ടി ഇപ്പം സ്റ്റോപ്പായിട്ടിരിക്കുവാണേ. പോയി നോക്കിയാലോ. എവിടെയാടാ വണ്ടി ഇട്ട് കുത്തിക്കൊണ്ടിരിക്കണേ? വാവ്, എന്താ കൂടണോ?
കാറ്റില്ലേ?
ഈ ഫ്രണ്ടിലെ വീട്ടിൽ കാറ്റില്ല ചേട്ടാ, പതുങ്ങിയിരിക്കണു, പിതുങ്ങി.
ആ ശരി, ഇല്ല.
ഇല്ല കാറ്റില്ല.
എന്റെ പമ്പ് എടുത്തോണ്ടോ? ഇത് കാർ സ്കൂട്ടർ എല്ലാം അടിക്കാം.
ആ ഇവന്റെ പമ്പ് സ്കൂട്ടർ അടിക്കണതാ, ഇവന്റെ പമ്പ് സ്കൂട്ടറിന് അടിക്കണതാ.
എന്റെ
ഏയ് എനിക്ക് റേസ് ആവുന്നില്ല.
പുറകിലത്തെ വീൽ ഒട്ടിയിരിക്കണോ അതിനത്?
ഏ
ഒട്ടിയിരിക്കണോ സാധനത്തിൽ?
ആ ആ പുറകിലത്തെ വീല് അതിലേക്ക് ഒട്ടിയിരിക്കുവാ.
എന്നാ
അങ്ങനെയാണോ അതിരിക്കണ്ടേ?
മറ്റേ മൺകാടില്ലേ, ഇത് ഈ സാധനം ഇങ്ങനെ ഒട്ടിയിരിക്കണ സാധനം.
കണ്ടാ കണ്ടാ,
ഇത്
ശരിയാ, ഒട്ടിയായിരിക്കണത്, ഒരയുന്നുണ്ട്.
പുറകിലത്തെ വീലിനും കാറ്റില്ല.
അപ്പതാ ഈ വഴിയൊക്കെ എല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ ഡെയിലി അവിടെ നിന്നല്ലേ നടന്ന് വന്നോണ്ടിരുന്നേ. എന്നിട്ടിതാ അവിടെ നിന്ന് ഞാനിങ്ങനെ നടന്ന് വന്ന് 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 ഇതാ ഇതിലെ ഇങ്ങനെ കയറി പോകും നേരെ. ശരി, ആ സൈഡിലേക്ക് വീല് ചെരിഞ്ഞിരിക്കുന്നല്ലേ, അങ്ങോട്ടാ നീങ്ങിയിരിക്കുന്നല്ലേ.
മൈലേജിന്റെ മൈലേജിന്റെ കുഴപ്പമാണ്.
നമുക്കിത് വർക്ക്ഷോപ്പിൽ കൊടുക്കാം ചേട്ടാ, അവർ മൊത്തം ശരിയാക്കി തരും. എന്നിട്ട് ഓടിച്ചാൽ മതി.
കുറച്ചത് കൊണ്ടോണ്ടേ.
ഇതിക്കൊണ്ടേ.
വർക്ക്ഷോപ്പുകാരോട് എടുത്തോണ്ട് പോകാൻ പറഞ്ഞാൽ മതി, അവരെടുത്തോണ്ട് പൊക്കോളും. റേസ് ആവണില്ല. ഇവനെന്നെ എത്ര സന്തോഷം. ഇവന് വണ്ടിന്ന് വെച്ചാൽ ഭയങ്കര ഭ്രാന്താ. ഇവിടെ നിന്ന് എന്തോ ഒരു സൗണ്ട് കേൾക്കണില്ല ചേട്ടാ, വേറൊരു സൗണ്ട് പോലെ. എനിക്ക് വരെ അത് ഫീൽ ചെയ്തല്ലോ. ഈ വണ്ടിയെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല എന്നിട്ടും.
ഇത് കണ്ടോ, മൈലാഞ്ചിലയാണേ. ഇതും അരച്ചെടുത്തു ഞാൻ. ഇത് കണ്ടോ, നല്ല കളറാണ് കേട്ടോ. ആ ചാറൊക്കെ നോക്കിക്കേ, നല്ല കളറാണ്. ഇനി നമുക്ക് കയ്യിലേക്ക് വെച്ച് കൊടുക്കാം. നഖമൊക്കെ ഞാൻ എന്താ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഹായ്. അപ്പം നമ്മളെ മൈലാഞ്ചിയൊക്കെ ഇന്നലെ ഇട്ടു കേട്ടോ. ഒരു മണിക്കൂറേ വെച്ചുള്ളേ. ഞാൻ എൻ്റെ പണ്ടത്തെ ഓർമ്മ വെച്ച് ചുമ്മാ രസത്തിന് ഇട്ടതാണ് കേട്ടോ. ചുമ്മാ കുത്തു കുത്തു കുത്തായിട്ട് ഇട്ട് ഞാനങ്ങോട്ട് കുളമാക്കി. പണ്ടത്തെ പോലെ മെമ്മറിക്ക് ചെയ്തതാണ് കേട്ടോ. പക്ഷെ എനിക്കത് കൈയൊക്കെ ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടി ഇട്ടതാ. കാരണം ഇത് ആയുർവേദിക് ആണല്ലോ, അതുകൊണ്ട്. ഇപ്പതാ ഞാൻ രാവിലെ പോവാ നമ്മുടെ കാണക്കാരിക്ക് ഏറ്റുമാനൂര് വാലുവേഷൻ ആണ് കേട്ടോ. ഫിഫ്ത്ത് സെമസ്റ്ററിൻ്റെ പേപ്പർ വാലുവേഷൻ ആണ്. അപ്പം അതിനു വേണ്ടി പോവുകയാണ്. Thodupuzha K S R T C സ്റ്റാൻഡിൽ കൊണ്ടുപോയി കയറ്റിവിടും, ബസ് കയറ്റിവിടും. അതിനുശേഷം ഞാൻ അവിടെ നേരെ ഏറ്റുമാനൂർ പോകും. ഏറ്റുമാനൂരിൽ നിന്ന് കാണക്കാരിക്ക് ബസ് കയറും. വാലുവേഷനൊക്കെ കഴിഞ്ഞിട്ട് മൂന്നര ആകുമ്പോൾ നമുക്ക് ഇറങ്ങാം. മൂന്ന് മണി കഴിയുമ്പോഴത്തേക്കും. അപ്പം ചീഫ് വാലുവേഷൻ നടത്താനാണ് പോകുന്നത്. അപ്പോൾ വേറെ ടീച്ചേഴ്സ് പേപ്പർ നോക്കി വെക്കും, അത് വീണ്ടും റീവാലുവേഷൻ ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ വാലുവേഷന് വേണ്ടി പോവുകയാണ്. ഇപ്പം മഴയൊക്കെ മാറിയൊക്കെ നിൽക്കുവാണ്. മഴ പെയ്യാതിരുന്നാൽ ഭാഗ്യം, മൂന്ന് ദിവസത്തേക്ക് യാത്രയൊക്കെ സുഖമാകും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വാലുവേഷനായിട്ട് ഒരു തവണ പോലും വിൻഡോ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങോട്ടും കിട്ടിയിട്ടില്ലായിരുന്നു, ഇങ്ങോട്ടും കിട്ടിയിട്ടില്ലായിരുന്നു. എനിക്കാണെങ്കിൽ നടുക്കിരുന്ന് പോകുന്നിടത്തോളം ദേഷ്യം വേറെ ഒന്നുമില്ല. ഭയങ്കര ഇറിറ്റേഷനാണ്. പ്രത്യേകിച്ചും രാവിലെയൊക്കെ ആകുമ്പോൾ ട്രിവാൻഡ്രം ബസ്സൊക്കെ ആണെങ്കിൽ നോക്കണ്ട, ലോങ് ട്രിപ്പ് പോകാനുള്ളവരാണെങ്കിൽ രണ്ട് സൈഡിൽ ഇരുന്നിട്ട് അവർ ഉറങ്ങും. ഞാനെങ്ങാനും ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് എത്തിയാലും എഴുന്നേക്കോ ഇല്ല, അത് വേറെ കാര്യം. ചേട്ടനാണെങ്കിൽ ഭയങ്കര ഗൗരവത്തിൽ ചുണ്ടും കൂർപ്പിച്ചിരിക്കുവാണ് കേട്ടോ.
വണ്ടി ഓടിക്കുമ്പോൾ പിന്നെ ഞാൻ പിന്നെ എങ്ങനെ വന്ന് നാലുപാടും നോക്കാൻ പറ്റുമോ?
നാലുപാട് നോക്കണം.
രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. തിരക്കുകളൊക്കെ വരുന്നതേ ഉള്ളൂ. സമയം ആറേ മുക്കാലായതേ ഉള്ളൂ. ഒമ്പത് ഇരുപതാകുമ്പോൾ കോളേജിലെത്തണം. ഇത്ര നേരത്തെ അങ്ങ് പോകേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഏഴ് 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 മണി കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതിയായിരുന്നു. ആൻസ് രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. അവനിന്ന് ഹിന്ദിയുടെ എക്സാമാണ്. അവൻ തന്നെ എഴുന്നേറ്റെല്ലാം റെഡിയായി പോയിക്കോളും. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അടക്കം ഞാൻ എടുത്തിട്ടുമുണ്ട് കേട്ടോ കൊണ്ടുപോകാനായിട്ട്. പിന്നെ രാവിലെ അവിടെ പോയിരുന്ന് കഴിക്കാം. പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഫുഡിൻ്റെ കാര്യമൊന്നും ഓർക്കില്ല, അത് വേറെ കാര്യം. ഇവിടെ നിന്ന് കുറേ ടീച്ചർമാരൊക്കെ ഉണ്ട്. അവർ ഏത് സമയത്താണ് വരുന്നതെന്നൊന്നും അറിയത്തില്ല. തിരിച്ചിറങ്ങുമ്പം എല്ലാവരും ഒരുമിച്ചൊക്കെ ഇറങ്ങും. പക്ഷേ അങ്ങോട്ട് പോകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ആകത്തില്ല. ആ ഒരു ഹോസ്റ്റലേഴ്സൊക്കെ ഒരുമിച്ചായിരിക്കും. പിന്നെ അടുത്തുനിന്നൊക്കെ ഉള്ളവർ കാണും. തൊടുപുഴയിൽ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്നവരൊക്കെ ഉണ്ടാവും തൊടുപുഴ. അവരെപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ലേ. പിന്നെ എല്ലാവരും പല സബ്ജക്റ്റൊക്കെ ആയതുകൊണ്ട് പിന്നെ നമ്മുടെ അലസറിൽ നിന്ന് മാത്രമല്ല കോപ്പറേറ്റീവ് കോളേജിലെ ടീച്ചേഴ്സ് ഉണ്ടാകും. അങ്ങനെ ആലുവയിൽ നിന്നുള്ള ടീച്ചേഴ്സ് ഉണ്ടാകും. അങ്ങനെ അവിടെ അടുത്തുള്ള ലോ കോളേജിലുള്ള ടീച്ചേഴ്സ് എല്ലാവരും തന്നെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. എനിക്ക് ഇന്നലെ വളരെ സങ്കടകരമായ കാര്യം ഉണ്ടായിട്ടോ. നല്ലൊരു വള്ളിമുല്ല എന്നും കായ്ക്കുന്നതാണ് നമ്മുടെ സൈഡിലുണ്ടായിരുന്നേ. അപ്പോൾ സൈഡിൽ നിന്ന് പുറകിലേക്ക് വീട് പണിയുന്നവരുടെ വഴി പോകുന്നുണ്ടല്ലോ, ആ പണിയുന്ന ചേട്ടൻ വീട് പണിത് വിൽക്കുന്നതാണ്. ആ ചേട്ടൻ പുല്ലിന് മരുന്നടിച്ച കൂട്ടത്തിൽ ആ മുല്ല എന്നാളും ആ മുല്ല ഒന്ന് ഉണക്കി അതിനുശേഷം അത് വെള്ളം ഒഴിച്ച് സെറ്റാക്കി എടുത്തതായിരുന്നു. ആ മുല്ല വീണ്ടും ആ ചേട്ടൻ ഇന്നലെ മരുന്നടിച്ചിട്ട് കളഞ്ഞു. എനിക്കാണെങ്കിൽ വിഷമം വന്നിട്ട് മേലെ പൂച്ചയുടെ കാണുമ്പോൾ കണ്ണറിയാൻ പാടില്ല, അത് പൂച്ചയുടെ നട്ടേക്കണമെന്ന് അറിയാൻ പാടില്ലേ. എന്നിട്ട് ഞാൻ ഓസിന് വെള്ളം പമ്പ് ചെയ്ത് കൊടുത്തോണ്ടേയിരുന്നു. കുറേ വെള്ളം അതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു. എന്നിട്ട് അതിൻ്റെ ഇലയ്ക്ക് ചെറിയൊരു വാട്ടം പോലെ ഞാനിന്ന് കണ്ടു. ഇന്ന് വൈകുന്നേരം വരുമ്പോൾ അറിയാം, കാരണം പകൽ വെയിൽ മൊത്തം കൊള്ളുമല്ലേ. അപ്പോൾ ആ മരുന്നടിച്ചിട്ട് പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞായിരുന്നു നമ്മൾ വെള്ളം അടി അടിച്ചു കൊടുത്തപ്പോൾ. അതെനിക്ക് ഭയങ്കരമായ വിഷമം ഉണ്ടാക്കി. അതിങ്ങനെ ഉള്ളി കിടക്കുക. എന്നും കായ്ക്കണം മുല്ല. അതിലാണെങ്കിൽ നിറച്ച നിറച്ച പൂവുണ്ടായിരുന്നേ. നമ്മൾ മുതലക്കുടത്ത് എത്തിയിട്ടാ, മുതലക്കുടം കഴിഞ്ഞു. ഇങ്ങനെ സ്പീഡിലൊന്നും പോകണ്ട, എനിക്ക് നേരത്തെ ഒന്നും പോകേണ്ട കാര്യമില്ല. അമ്പത് മിനിറ്റ് മതി ഇന്ന് ഏറ്റുമാനൂർ കോട്ടയം എത്താൻ. ആ ഫാസ്റ്റ് പാസഞ്ചറിൽ എഴുതിയേക്കുവാ. അങ്ങനെയാണെങ്കിൽ എട്ട് മണിക്ക് മുമ്പ് ഞാൻ എത്തൂലേ?
നമ്മളാണെങ്കിൽ ഇപ്പോൾ മുതലക്കോടം കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ നല്ല സുഖം, വലിയ തിരക്കൊന്നുമില്ല, വണ്ടികളൊന്നുമില്ല. എട്ട് മണി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ റോഡ് കാണണം, ബ്ലോക്കായി, വണ്ടികളായി, സ്കൂൾ ബസ്സുകളായി, ബസ്സായി, ഓട്ടോറിക്ഷയായി, ജോലിക്ക് പോകുന്നവരുടെ ടൂ വീലേഴ്സായി. അങ്ങനെ കണ്ടോ, റോഡ് വിജനമാണ്. തൊടുപുഴ വണ്ണപ്പുറം. ഇതേ കടലിൽ മീൻ വന്നിട്ടില്ലേ? പക്ഷേ ഉണ്ടാവാറില്ല. അപ്പോൾ ദേ ഇത് കണ്ടോ, ഞാൻ മുടിയൊക്കെ ഒതുക്കി കെട്ടി വെച്ചേക്കുവാ. ബസ്സിനൊക്കെ കയറുമ്പോൾ മുടിയൊക്കെ പറന്ന് വല്ല യാത്രക്കാരുടെയൊക്കെ വായിലൊക്കെ പോയാൽ അവരുടെ വായിലിരിക്കണമൊക്കെ ഞാൻ എന്തിനു കേൾക്കണം എന്ന് ഓർത്തു. അതുകൊണ്ട് നമ്മൾ കയറുമ്പോൾ നമുക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാകും, നമുക്കറിയാലോ. അപ്പം അതുപോലെ മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആക്കണ്ട. പിന്നെ ഇത്ര ദൂരമൊക്കെ യാത്ര ചെയ്യുമ്പോൾ, ബസ്സിൽ തന്നെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ മുടിയൊക്കെ പറന്ന് പറന്ന് ആ ജട കെട്ടി പിന്നെ അതെല്ലാം കെട്ടഴിച്ച് പകുതി ഊരിപ്പോയി. ഒന്നാമത് തലേന്ന് പിന്നെ ഊരാനൊന്നുമില്ല. അതുകൊണ്ട് അത് ഇപ്പോഴത്തെ മോഡലൊരു ക്ലിപ്പാണ് കേട്ടോ ഇത്, ചെമ്പകപ്പൂ പോലത്തെ. ഇത് ഇത് ഞാൻ അവിടെ കോളേജിൻ്റെ അവിടെ നിന്ന് വാങ്ങിയതാണ്. കുറേ നാളായി വാങ്ങിയിട്ട്. ഞാനും ഡെൽനാമിസും കൂടെ പോയി വാങ്ങിയതാണ് ഇത്. ഇത് അന്ന് വാങ്ങുമ്പോൾ ഇത് വലിയ ഫാഷനൊന്നും അല്ലായിരുന്നു, ഇതിൻ്റെ ചെറുതുമുണ്ട്. ഇന്നിപ്പോൾ അത് ഭയങ്കര മോഡലായേക്കുവാ. ഇന്ന് അവിടെ കോളേജിൽ ഏത് സ്റ്റുഡൻസിൻ്റെ തലയിൽ നോക്കിയാലും ഈ ഒരു ക്ലിപ്പാണ് കാണാൻ കഴിയുന്നത്. ഞാനിതാണെങ്കിൽ വീട്ടിലൊക്കെ കുത്തിക്കൊണ്ട് നടക്കുന്നതാണ്. അപ്പം ഞാൻ കണ്ടപ്പോൾ ഇതാണെങ്കിൽ ഇച്ചിരി മുഴുത്തതാണ്, തലമുടി മൊത്തം അതിനകത്തങ്ങ് ഒതുങ്ങിക്കോളും. മുടി ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കെട്ടി വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു ബുഷിട്ട് മുടി ഞാൻ പോണിറ്റെയിൽ കെട്ടി, എന്നിട്ട് ഞാൻ മടക്കി എടുത്തിട്ടാണ് ക്ലിപ്പിട്ടത്. അപ്പം ശരിക്കും ഒതുങ്ങിയിരുന്നോളും. പിന്നെ പേപ്പറൊക്കെ വാല്യൂ ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും മുടി നമ്മൾ ഡിസ്റ്റർബ് ചെയ്യില്ലല്ലോ, അതവിടെ ഇരുന്നോളും അടങ്ങി ഒതുങ്ങി. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ തൊടുപുഴ ന്യൂമാൻ കോളേജിൻ്റെ അവിടം വരെ എത്തി. ഇനി പിന്നെ ആരോ കമൻറ്റ് ചോദിച്ചു പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് പേരിട്ടോന്ന്. പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് പേരൊന്നും ഇട്ടിട്ടില്ല. നല്ല നല്ല പേരുകളുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാം. ഇനി K S R T C stand എടുക്കാറായി ഏകദേശം. അപ്പം ഞാൻ പോയിട്ട് വരാം. ആരെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ വെച്ച് കാണുവാണെങ്കിൽ മിണ്ടാം. അപ്പോൾ വീണ്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കരുത്, മടിക്കരുത്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz. Bye.